Kasaragod സണ്ണക്കൂഡ്ലു ഗുഡ്ഡെ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ കുണിത ഭജന നടന്നു. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഭക്തിയുടെ നിറവിൽ ഭജന നടന്നത്. തലപ്പാടി ശാരദാ വിദ്യാനികേതന പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കുണിത ഭജന ശ്രദ്ധേയമായി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഭക്തിയുടെ ഉത്സവം തീർത്ത് കാസർഗോഡ് സണ്ണക്കൂഡ്ലു ഗുഡ്ഡെ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ കുണിത ഭജന നടന്നു. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഭക്തിയുടെ നിറവിൽ കുണിത ഭജന നടന്നത്. തലപ്പാടി ശാരദ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കുണിത ഭജന അവതരിപ്പിച്ചത്. ഭക്തിയുടെ കാഴ്ചാനുഭവവും സംഗീത നിറവും പകർന്ന കുണിത ഭജന ഭക്തർക്ക് ആത്മീയ സായുജ്യം പകർന്നു. നൂറോളം കുട്ടികളാണ് കുണിത ഭജനയിൽ അണിനിരന്നത്. തലപ്പാടി ശാരദ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ നേരത്തെ ഭജന അവതരണ രംഗത്തായിരുന്നു സജീവമായി ഉണ്ടായിരുന്നത്. തുടർന്നാണ് ഇപ്പോൾ കുണിത ഭജന രംഗത്തേക്കും ചുവട് വെച്ചത്. ഇതിനകം തന്നെ കർണാടകയിലുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ കുണിത ഭജന അവതരിപ്പിച്ചതായി സ്കൂൾ അധ്യാപിക സവിത പറഞ്ഞു. സ്കൂൾ അധികൃതർ ഉൾപ്പെടെയുള്ളവരുടെ മികച്ച സഹകരണമാണ് ഇതിനായി ലഭിക്കുന്നതെന്നും കുണിത ഭജനയ്ക്ക് മികച്ച അഭിപ്രായം ലഭിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും സബിത ടീച്ചർ കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ ഇന്ന് തന്നെ ഒരു 10 ടീച്ചറും പിന്നെ ഒരു 100 കുട്ടികൾ കൊണ്ടുവന്നിട്ടാണ് ഈ കുണിത്ത ഭജന ഇന്ന്. എല്ലാ വർഷം വരലുണ്ട്, പക്ഷേ കുണിത്ത ഭജന ഞങ്ങൾ ഇവിടെ കൊണ്ടുവരൽ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ. പക്ഷെ ഭജന ഞങ്ങൾ എല്ലാ കൊല്ലം ഇവിടെ വരലുണ്ട്. ഇത് ഒന്നാം ക്ലാസ് തൊട്ട് 9 വരേണ്ട കുട്ടികളാണ് ഇതിലുള്ളത്, first standard to ninth standard.
Shivaratri മഹോത്സവത്തിന്റെ ഭാഗമായി ഗുഡ്ഡെ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ ഭജനയും നടന്നു. നിരവധി ടീമുകൾ ഭജന അവതരിപ്പിച്ചു. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി മറ്റ് ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടന്നു. News bureau, Kasaragod.